അടുത്ത വർഷം ഒരു തിരഞ്ഞെടുപ്പ് കൂടി നമ്മൾ നേരിടുമ്പോൾ ബി ജെ പി ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒരു വനിതാ പ്രസിഡന്റിനുള്ള സാധ്യത ഏറി വരുന്ന സാഹചര്യത്തിൽ ഡൽഹിയിൽ തിരക്കിട്ട ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തമിഴ്നാട്, കേരളം പോലുള്ള രണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാറാം ബി ജെ പി അഖിലേന്ത്യാ പ്രസിഡന്റായി നിയമിതയായാൽ ധനമന്ത്രിയായി പകരം ആര് എന്ന ചോദ്യമാണ് ഇപ്പോൾ സജീവ ചർച്ചയാകുന്നത്. ബി ജെ പി നേതാക്കൾക്കിടയിൽ നിരവധി പേരുകൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും ഡൽഹിയിലും കേരളത്തിലും ചർച്ച ചെയ്യപ്പെടുന്ന പേര് ശശി തരൂർ എം പിയുടേതാണ്. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ പോലും ഞെട്ടിച്ച് വീണ്ടും ബി ജെ പി കേന്ദ്ര നേതൃത്വം ശശി തരൂർ എം പിക്ക് കേന്ദ്ര മന്ത്രിസഭയിൽ ക്യാബിനറ്റ് പദവി നൽകിയാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. മുൻപും കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിമാരെ കേന്ദ്ര ബി ജെ പി നേതൃത്വം തീരുമാനിച്ചത് സംസ്ഥാന ബി ജെ പി ഘടകത്തെ അറിയിക്കാതെ തന്നെയായിരുന്നല്ലോ. ശശി തരൂരിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ സംഭവിക്കാനാണ് സാധ്യതയും. എന്താകും തീരുമാനമെന്ന് അറിയാൻ കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ. ശശി തരൂർ കോൺഗ്രസിൽ നിന്ന് ചാടുമെന്നുള്ള സൂചനകൾ മുൻപേ തന്നെ പരസ്യമായ ഒരു രഹസ്യവുമാണ്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തേക്കുള്ള വഴി ശശി തരൂർ ഇതിനകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുമുണ്ട്. കഴിഞ്ഞ ആഴ്ച രാഹുൽ ഗാന്ധിയെ വരെ തരൂർ വിമർശിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. തരൂരിന് സ്വന്തം പാർട്ടിയോട് വലിയ താല്പര്യമില്ലെന്ന് കോൺഗ്രസ് പാർട്ടിക്ക് മുന്നേ തന്നെ മനസ്സിലായി കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ശശി തരൂരിനെ കൈവിട്ട മട്ടിലുമാണ്. കഴിഞ്ഞ മാസം തരൂർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ബി ജെ പിയിലേക്കുള്ള വാതിൽ തുറന്നു വെച്ചിരിക്കുന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വം ശശി തരൂരിന്റെ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് എന്നാണ് വിവരം. ഇങ്ങനെയെല്ലാം വാർത്തകൾ പ്രചരിക്കുമ്പോഴും ബി ജെ പിയിലേക്കില്ലെന്ന് മുൻപ് നടത്തിയ പ്രസ്താവനകളല്ലാതെ പുതിയ സംഭവ വികാസങ്ങളിലൊന്നും തരൂർ പ്രതികരിച്ചിട്ടുമില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ശശി തരൂർ കോൺഗ്രസ് വിട്ട് മറ്റു പാർട്ടിയിലേക്ക് പോകില്ല എന്നും മോദി സ്തുതിയും നിലവിലെ തരൂരിന്റെ നീക്കങ്ങളും ഐക്യരാഷ്ട്ര സഭയിലേക്കുള്ള തന്റെ ലക്ഷ്യങ്ങൾക്ക് വഴി തുറക്കാനാണെന്നുമാണ് ഒരു വിഭാഗം കോൺഗ്രസുകാർ തന്നെ പറയുന്നത്. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തന്നെ ഉയരുന്ന മറ്റൊരു വാദമാണ് തരൂർ നല്ലൊരു നേതാവ് തന്നെയാണെന്നും കോൺഗ്രസ് നേതൃത്വത്തിന് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ അറിയാതെ പോയതാണെന്നുമുള്ളത്. അവർക്ക് ഉപയോഗിക്കാൻ കഴിയാതെ പോയിടത്ത് ബി ജെ പി തരൂരിനെ ഉപയോഗിക്കും. അതാണ് പുറത്തു വരുന്ന ഇപ്പോഴത്തെ ഈ സൂചനകളൊക്കെ. തരൂർ ബി ജെ പിയിൽ പോയാൽ അതിന് കാരണക്കാരും കോൺഗ്രസ് തന്നെയാകും. നിർമ്മല സീതാരാമനെ പോലെ ഒരാൾക്ക് പകരക്കാരനായി തരൂരിനെ ബി ജെ പി വാഴിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. അതിനുള്ള മുന്നൊരുക്കമാകുമോ ഇക്കഴിഞ്ഞ മാസം ഡൽഹിയിൽ നടന്ന ചർച്ച എന്നതും അറിയേണ്ടതുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇന്ത്യ ഗവൺമെന്റിൽ ധനകാര്യമന്ത്രിയായും കോർപ്പറേറ്റ് കാര്യ മന്ത്രിയായും നിർമ്മല സേവനമനുഷ്ഠിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇന്ത്യയുടെ ഇരുപത്തിയെട്ടാമത് പ്രതിരോധ മന്ത്രി സ്ഥാനം നിർവഹിച്ച സീതാരാമൻ ഇന്ദിരാഗാന്ധിക്ക് ശേഷം പ്രതിരോധ മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന രണ്ടാമത്തെ വനിതയും ധനമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന രണ്ടാമത്തെ വനിതയുമാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഇന്ത്യയുടെ ഇരുപത്തിയെട്ടാമത് പ്രതിരോധ മന്ത്രി സ്ഥാനം നിർവഹിച്ച സീതാരാമൻ ഇന്ദിരാഗാന്ധിക്ക് ശേഷം പ്രതിരോധ മന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന രണ്ടാമത്തെ വനിതയും ധനമന്ത്രിയായി സേവനമനുഷ്ഠിക്കുന്ന രണ്ടാമത്തെ വനിതയുമാണ്. ശ്രദ്ധേയയായി മുഴുവൻ സമയ നിയമനങ്ങളായി രണ്ട് റോളുകളും വഹിക്കുന്ന ആദ്യ വനിതയാണ് അവർ. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാരിൽ ജൂനിയർ മന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. പ്രധാന വകുപ്പുകൾ എല്ലാം വഹിച്ചു. തുടക്കത്തിൽ ധനമന്ത്രാലയത്തിലും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലും സഹമന്ത്രിയായി അവർ നിയമിതയായി. തുടർന്ന് മുതിർന്ന ക്യാബിനറ്റ് റോളുകളിലേക്ക് ഉയർത്തപ്പെടുന്നതിന് മുൻപ് രണ്ടായിരത്തി പതിനാല് മെയ് മുതൽ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ വരെ വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ സഹമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. ഇങ്ങനെ സവിശേഷമായ നേട്ടങ്ങൾ നിർമ്മലയ്ക്ക് അവകാശപ്പെടാനുണ്ട്. അവർക്കൊപ്പം കിടപിടിക്കാൻ പോന്ന ആളാണോ തരൂർ എന്നതും ഇനി കണ്ടറിയണം. അതും വരും ദിവസങ്ങളിൽ ചർച്ചയാകും. ബാക്കിയെല്ലാം കാത്തിരുന്ന് കാണാം.